പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറ എന്നിന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് ഇവിടെ രാവിലെ വന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഒരു മുതലാളി പുതിയ പാർട്ടി നേതാവായി വന്നത്. ആരാ? ഒരു വലിയ കോർപ്പറേറ്റ് നേതാവ് മുതലാളി, ഇപ്പോൾ ടാറ്റയെ പോലെ ബിർളയെ പോലെ ഉള്ള ഒരു മുതലാളി കേരളത്തിലെ ഒരു പാർട്ടി, അത് കേരളത്തിലെ ചരിത്രത്തിൽ ഇല്ലാതാട്ടോ. കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ചിത്രം പൊതുവെ പരിശോധിച്ച് നോക്കിയാൽ ഈ വലിയ മുതലാളിമാരൊന്നും പാർട്ടി നേതൃത്വത്തിലില്ല, ഇവിടെ കേരളത്തിലില്ല. അങ്ങനെയുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖരൻ. അതേ കർണാടകത്തിൽ നിന്ന് വന്നിരിക്കുക ഈ കേരളത്തിലേക്ക്. ഈ കേരളത്തിൻ്റെ പാരമ്പര്യം എന്താണ്, ചരിത്രം എന്താണ്, അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഒരു പ്രസംഗം കൊണ്ട് നടത്തുക. എന്താ പ്രസംഗിച്ച് പറഞ്ഞറിയോ? കോൺഗ്രസും CPM-ഉം ഒരേപോലെ അഴിമതിക്കാരാണ് എന്നാണ്. ഞാനിന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട് രാവിലെ ആ പത്രം വായിച്ചതിന് ശേഷം. ധൈര്യമുണ്ടെങ്കിൽ പറ, CPIM-ന്റെ മന്ത്രിമാരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരോ CPIM-ന്റെ ആരെങ്കിലുമോ ഏതെങ്കിലും രീതിയിൽ അഴിമതി നടത്തി ഇതാ അഴിമതി എന്ന് പറ, പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറ എന്നിന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് ഇവിടെ രാവിലെ വന്നത്. ആലുവയിൽ ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല കേട്ടാ. നിങ്ങളെ പോലെ കോടാനുകോടി ഉറുപ്പിയുടെ മൂലധനവും വെച്ച് കൈകാര്യം ചെയ്യുന്നവരൊന്നുമല്ല ഞങ്ങൾ.